Uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. keshu വലിയ ആളായിട്ട് ഒരു പുള്ളിക്കാരനെ തല്ലാൻ വേണ്ടിയിട്ട് പോയതാ. ആ വെപ്രാളത്തിനിടയ്ക്ക് മറ്റൊരുത്തൻ്റെ വണ്ടിയൊക്കെ ചെന്ന് തട്ടി നശിപ്പിച്ചിട്ട് തിരിച്ച് കയറി വരുന്നുണ്ട്. അവന്മാരാണെങ്കിൽ വീട് തപ്പി ഇവനെ കൈകാര്യം ചെയ്യാനായിട്ട് വരുമ്പം sidhu കലിപ്പിച്ചിറങ്ങുന്നു. പിന്നീടാണ് സിദ്ധുവിന് മനസ്സിലാകുന്നത് കേശുവിൻ്റെ ഭാഗത്താ തെറ്റെന്ന്. ലച്ചുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് ഗൂഗിൾ പേ വഴി 1000 രൂപ പൈസ കൊടുത്തതിന് ശേഷം വർക്ക്ഷോപ്പിൽ പോയി വണ്ടി കാണീര്, ബാലൻസ് പൈസ വല്ലതും ആകുന്നെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറഞ്ഞു വിടുമ്പോൾ ഇനി അളി എന്നാ പോന്നേ, അതെന്താടാ നീ അങ്ങനെ ചോദിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ sidhu വീണ്ടും കലിപ്പിച്ച് അവന്മാരെ വരട്ടുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമൊക്കെ ആയതിനു ശേഷം keshu അപ്പോഴും വലിയ ആളായിട്ട് നിൽക്കുക. sidhu അളിയൻ കേശുവിനെ നൈസായിട്ട് വിളിച്ചോണ്ടിരുത്തി. കാര്യങ്ങൾ തിരക്കുന്ന സമയത്ത് വീട്ടിലെ പലരും പല അഭിപ്രായമാണ് കേശുവിനെ കുറിച്ച് പറയുന്നത്. അപ്പം sidhu പറയുന്നുണ്ട്, ഞാൻ ഇത്രയും വർഷം ഗൾഫിൽ കടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്തത് എൻ്റെ കുടുംബത്തെ നോക്കാൻ നീ ഒരുത്തൻ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസത്തിനാണ്. പ്രായത്തിൽ കവിഞ്ഞ പക്വതയൊക്കെ നിനക്കുണ്ട്, പക്ഷെ പ്രായത്തിൽ കവിഞ്ഞ ചില സ്വഭാവങ്ങളും ഉണ്ട്, അതങ്ങ് വിട്ട് കളഞ്ഞേരെ. sidhu സീരിയസ് ആണെന്ന് മനസ്സിലാക്കിയ വീട്ടുകാരെല്ലാവരും ആ സമ്മതിച്ചേക്കെന്ന് പറയുമ്പം keshu ഒരുവിധം അങ്ങ് സമ്മതിക്കുന്നു. വീട്ടിലെ കൃഷിക്കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും എല്ലാം അങ്ങനെ കേശുവിൻ്റെ പെടലിക്കായിട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. ഒടുക്കം keshu പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വരെ ഒരു വള്ളി പിടിക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല, ഇങ്ങോട്ട് വള്ളികൾ തിരക്കി വരാറാണ് ചെയ്യാറ്. ഇനി അങ്ങനെ വന്നാലും ഞാനങ്ങ് വെട്ടിവിട്ടേക്കാം, ഉറപ്പാണോ എന്ന് sidhu ചോദിക്കുമ്പോൾ ഉറപ്പ്, കാരണം എനിക്ക് വയ്യ അളിയൻ്റെ ഈ ബന്ധമില്ലാത്ത വർത്താനം കേൾക്കാൻ. അല്ല, അളിയൻ്റെ ഈ ഉപദേശം കേൾക്കാനെന്നേ. പറയാനുള്ളതൊക്കെ പറഞ്ഞെങ്കിൽ ഞാനങ്ങ് പൊക്കോട്ടെ എന്ന് keshu ചോദിക്കുമ്പോൾ ആ പറഞ്ഞു പറഞ്ഞു പൊക്കോന്ന് lechu അനുവാദം കൊടുക്കുന്നു. ലച്ചുവിന് പേടി ഇനി കയ്യേറ്റം കാണാൻ ചെയ്യുമെന്ന്. അങ്ങനെ പോവാൻ നേരത്തെ sidhu പിടിച്ചവിടെ നിർത്തുന്നുണ്ട്. ഞാനിങ്ങനെ ഉപദേശിച്ചെന്ന് പറഞ്ഞിട്ട് നിനക്ക് വിരോധമൊന്നും എന്നോട് തോന്നല്ലേ? അളിയൻ എന്നെ വഴക്ക് പറഞ്ഞതായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല. ഓ, അളിയനെ പോലെ ഒരു അളിയനെ കിട്ടിയതോടെ എൻ്റെ ലൈഫ് സെറ്റായടാന്ന് പറഞ്ഞിട്ട് sidhu ആണെങ്കിൽ കേശുവിനെ കെട്ടിപ്പിടിക്കാൻ പോകുമ്പോഴത്തേക്കും lechu ഇടയ്ക്ക് കയറി ബ്രേക്ക് ഇടുന്നുണ്ട്. കാരണം നമ്മുടെ sidhu കുറച്ച് കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു വർത്താനാണ് ഈ കാണിക്കുന്നതെന്ന് ലച്ചുവിന് മനസ്സിലാവുന്നു. പക്ഷെ മറ്റുള്ളവരെല്ലാം തെറ്റിദ്ധരിക്കുന്നത് ലച്ചുവിൻ്റെ ചെറിയൊരു കുശുമ്പ് കൊണ്ടാണ് ഇങ്ങനെ പിടിച്ചു മാറ്റുന്നതെന്ന്. sidhu കഴിച്ചതിന് ശേഷം പാട്ടാവുന്നു, സ്നേഹമാകുന്നു, ഉപദേശമാകുന്നു. അങ്ങനെ വേണ്ട, lechu അതെല്ലാം കൺട്രോൾ ചെയ്ത് പിടിച്ചു മാറ്റാൻ പിറകെ നടക്കണം. lechu ആണെങ്കിൽ അടുക്കളയിൽ പോയി വിഷമിച്ചിരുന്ന് ഓരോന്നും സംസാരിക്കുന്ന സമയത്ത് sidhu അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം ആൻറ്റി ചോദിക്കുന്നുണ്ട്, മോനിപ്പോൾ ഒരു ചായ എടുക്കട്ടെ? ഈ സമയത്ത് ചായ വേണ്ട. എന്ത് sidhu പറഞ്ഞാലും അതിനെ കൊള്ളിച്ച് lechu കൗണ്ടർ അടിക്കുന്നുണ്ട്. അതിന് ശേഷം ഉച്ചയ്ക്ക് മീൻകറിയില്ലേ, അതിനിച്ചിരി എരി കൂട്ടി വേണമായിരിക്കുമല്ലേ, ഈ സമയത്ത് എരി വേണം എന്ന് വീണ്ടും നമ്മുടെ lechu കൗണ്ടർ അടിക്കുന്നുണ്ട്. അതിനുശേഷം മട്ടൻ കറിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം മട്ടൻ കറി ഈ സമയത്ത് കഴിക്കുവാണെങ്കിൽ കൂടെ മറ്റൊരു സാധനം വേണം. എന്ത് സാധനം? അല്ല, അപ്പോ നൂൽപ്പൊറോട്ടയോ അങ്ങനെ എന്തെങ്കിലും എന്നാ ഞാൻ ഉദ്ദേശിച്ചേ. അങ്ങനെ lechu കലിപ്പിച്ചാണെന്ന് മനസ്സിലാക്കിയ മുത്തശ്ശി ആൻറ്റിയെ വിളിച്ച് റൂമിലേക്ക് ഫോൺ നോക്കാനെന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പോഴത്തേക്കും keshu ആ മട്ടൻ കറി വിടുന്നില്ല. അപ്പം sidhu പറയുന്നുണ്ട്, നിനക്ക് എത്ര കറി വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം, നിന്റെ ചേച്ചി ഉടക്കി നിൽക്കുക, അതൊന്ന് കോംപ്രമൈസ് ആക്കട്ടെ. അങ്ങനെ ചിരിച്ച് കളിച്ച് keshu അങ്ങ് പോകുന്നുണ്ട്. lechu ആണെങ്കിൽ മുഖമൊക്കെ വീർപ്പിച്ച് സിദ്ധുവിനെ തന്നെ നോക്കുമ്പോൾ സിദ്ധുവിനാണെങ്കിൽ പേടിയാകുന്നു. എങ്ങനെയൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ നോക്കിയിട്ടും lechu ആണെങ്കിൽ ക്ഷമിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ sidhu അങ്ങ് പിണങ്ങി പോകുന്നു. നേരത്തെ തന്നെ കുളിച്ച് കുറിയും തൊട്ട് പാട്ടും പാടിയിരിക്കുന്നു. കുളിച്ച് കുറിയൊക്കെ തൊട്ട് കള്ളുകൂടിയിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് lechu വീണ്ടും കളിയാക്കുന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് നമ്മുടെ lechu ആ മുറിയിൽ നിന്ന് പുതപ്പും തലാണയൊക്കെ എടുത്ത് പുറത്തു വന്ന് കിടക്കാൻ നേരത്ത് ഓപ്പോസിറ്റ് keshu ഹാളി വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. lechu മനസ്സിൽ വിചാരിക്കുന്നു മുറിയിൽ ചൂടായോണ്ടായിരിക്കും. ആ സമയത്ത് sidhu ആണെങ്കിൽ lechu ആ കിടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അറിയാതെ വന്ന് കേശുവിനെ പിടിക്കുന്നു. ഇരുട്ടിൻ്റെ മറവിൽ കള്ളനാന്നും പറഞ്ഞുകൊണ്ട് സിദ്ധുവിന് കണക്കിന് വീട്ടിലുള്ള എല്ലാവരും കൊടുക്കുന്നു.